സെൻട്രൽ ഗാസയിൽ 1 കിലോമീറ്റർ വരുന്ന തുരങ്കം തകർത്ത Israel സൈന്യം. ഗാസയിൽ തുരങ്ക സാമ്രാജ്യം തീർത്ത പടവെട്ടിയവരുടെ അടിവേരുകൾ പോലും ബാക്കി വയ്ക്കില്ലെന്ന പ്രതിജ്ഞ നിറവേറ്റുകയാണ് Israel. ഗാസയിലെ ജനവാസ കേന്ദ്രത്തിൽ ഹമാസിന്റെ രഹസ്യ തുരങ്കം കഴിഞ്ഞ ദിവസം Israel സൈന്യം തകർത്തെറിഞ്ഞ് തങ്ങൾ പിന്നോട്ടില്ല എന്ന് ഒരിക്കൽ കൂടി ഉറപ്പിക്കുകയാണ്. സെൻട്രൽ ഗാസയിലാണ് 1 കിലോമീറ്റർ വരുന്ന തുരങ്കം Israel സൈന്യം തകർത്തത്. ഹമാസ് അണ്ടർഗ്രൗണ്ട് ഓപ്പറേഷനുകൾക്കായി ഉപയോഗിച്ചിരുന്ന ഇടമാണിതെന്ന് Israel സൈന്യം പറഞ്ഞു. ഒരാൾക്ക് മാത്രം നടന്നു പോകാനുള്ള വീതിയാണ് ഈ തുരങ്കം. പ്രത്യേകം നിർമ്മിച്ച മുറികളും ആയുധങ്ങളും ഉപകരണങ്ങളും ഇവിടെ കണ്ടെത്തിയതായി Israel സൈന്യം അറിയിച്ചു. റെസിഡൻഷ്യൽ ബിൽഡിംഗുകളുടെയും ആളുകൾ താമസിക്കുന്നതിന്റെയും ഇടയിലായിരുന്നു തുരങ്കം. അകത്തേക്ക് കയറുന്ന ഭാഗത്ത് മണ്ണ് മാറ്റിയിട്ടിരുന്ന നിലയിലാണ്. ഒരാൾക്ക് കുനിഞ്ഞ് അകത്ത് കയറാം, പിന്നെ അനായാസം നടന്നു പോകാവുന്ന തരത്തിലാണ് നിർമ്മാണം. Israel ഇന് ധൈര്യത്തോടെ തുരങ്കലിലേക്ക് കടന്നു ചെല്ലാൻ സഹായത്തിന് തുരങ്കത്തിലെ ഓപ്പറേഷന് സമൂർ എന്ന കമാൻഡോ യൂണിറ്റ് Israel ഇനുണ്ട്. ഹീബ്രുവിൽ സമൂർ എന്നാൽ കീരി എന്നാണ് അർത്ഥം. മാളങ്ങൾ പോലുള്ള തുരങ്കങ്ങളിലെ പ്രതികൂല സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടാനുള്ള പരിശീലനമാണ് കീരിപ്പട്ടാളത്തിന് നൽകുന്നത്. ജനവാസ കേന്ദ്രങ്ങളിലെ ഗറില്ല യുദ്ധത്തിന്റെ അവിഭാജ്യ ഭാഗങ്ങളാണ് തുരങ്കങ്ങളും ബങ്കറുകളും. ഹമാസ് സ്ഥിരമായി ഉപയോഗിക്കുന്ന തുരങ്കങ്ങളിൽ ദീർഘകാലം കഴിയാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വെള്ളവും വൈദ്യുതിയും ബങ്കറുകളും ആയുധപ്പുരയും അടുക്കളയും കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളും ജനറേറ്ററുകളും ചരക്ക് നീക്കാനുള്ള റെയിൽ ട്രാക്കുകളുമെല്ലാം ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഹമാസിന്റെ പല നേതാക്കളും ഈ തുരങ്കങ്ങളിലാണ്. അവർക്കായി കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററുകളുണ്ട്. കടന്നുകയറുന്ന ശത്രുവിനെ തകർക്കാൻ കെണി ബോംബുകൾ വച്ച വ്യാജ തുരങ്കങ്ങളുമുണ്ട്. ഇത്തവണത്തെ മിന്നലാക്രമണത്തിൽ ഹമാസ് തട്ടിക്കൊണ്ടുവന്നവരെ ബന്ദികളാക്കി പാർപ്പിച്ചിരിക്കുന്നതായും ഈ തുരങ്കങ്ങളിൽ തന്നെയാണെന്ന് റിപ്പോർട്ടുകളുണ്ട്. 2 പതിറ്റാണ്ടുകൊണ്ടാണ് തുരങ്ക ശൃംഖല ഹമാസ് കെട്ടിപ്പടുത്തത്. 2005-ൽ Israel ഗാസയിൽ നിന്ന് പിൻവാങ്ങും മുൻപ് തന്നെ തുരങ്ക നിർമ്മാണം തുടങ്ങിയിട്ടുണ്ട്. 2007-ൽ ഹമാസ് ഭരണം പിടിച്ചതോടെ ഈജിപ്തും Israel ഉം ഉപരോധം ഏർപ്പെടുത്തി. രണ്ടിടത്തു നിന്നും നിർമ്മാണ വസ്തുക്കൾ വരാതായപ്പോൾ ഈജിപ്തിലെ ചെറുതും വലുതുമായ 2500-ഓളം തുരങ്കങ്ങളുടെ ശൃംഖലയുമായി റഫ അതിർത്തിക്ക് അടിയിലൂടെ ബന്ധിപ്പിച്ച തുരങ്കങ്ങളിലൂടെ നിർമ്മാണ വസ്തുക്കളും ഇന്ധനവും ഗാസയിലേക്ക് ഒഴുകി. 2014-ൽ ഓപ്പറേഷൻ പ്രൊട്ടക്റ്റീവ് വാൾ എന്ന പേരിൽ ഗാസയിൽ നടത്തിയ ആക്രമണത്തിനിടെയാണ് ഹമാസിന്റെ തുരങ്കങ്ങളുടെ വ്യാപ്തി Israel തിരിച്ചറിയുന്നത്. Israel ഇലേക്ക് തുരങ്കങ്ങൾ നിർമ്മിക്കുന്നത് തടയാൻ ഗാസയുടെ 51 കിലോമീറ്റർ അതിർത്തി ഉൾപ്പെടെ 65 കിലോമീറ്ററിൽ ഭൂമിക്കടിയിൽ കോൺക്രീറ്റ് മതിൽ നിർമ്മിക്കാനുള്ള പദ്ധതിയുടെ തുടക്കം അവിടെയായിരുന്നു. 2018-ൽ തുടങ്ങി 2021-ൽ പൂർത്തിയായി. 1200 തൊഴിലാളികളുടെ അധ്വാനമാണിത്. 20 ലക്ഷം ഘന അടി കോൺക്രീറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. ഈ ഭൂഗർഭ മതിലിന്റെ ആഴം Israel വെളിപ്പെടുത്തിയിട്ടില്ല. മതിൽ നിർമ്മാണത്തിനായി 3 ലക്ഷത്തിലധികം ലോഡ് മണ്ണ് കുഴിച്ചെടുത്തു മാറ്റി. 110 കോടി ഡോളറിൽ ഏറെ ചെലവിട്ടിട്ടുണ്ട്. പുതിയ തുരങ്ക നിർമ്മാണം കണ്ടെത്താൻ ഭൂഗർഭ മതിലിൽ ദശലക്ഷക്കണക്കിന് ഡോളർ ചെലവിട്ട ഇലക്ട്രോണിക് സെൻസർ സംവിധാനം സ്ഥാപിച്ചിട്ടുണ്ട്. Smart wall, iron wall, iron space എന്നൊക്കെയാണ് ഈ മതിലിനെ വിശേഷിപ്പിക്കുന്നത്. അതേസമയം Hamas commander Fateh Sharif Abu al Amin Israeli bomb ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചു. Lebanon ഇലെ ഹമാസിന്റെ നേതാവും വിദേശത്ത് പ്രസ്ഥാനത്തിന്റെ നേതൃനിരയിലെ അംഗവുമായ ഫത്താഹ് ഷെരീഫ് അബു അൽ അമീൻ തെക്കൻ Lebanon ഇലെ അൽബാസ് ക്യാമ്പിലുള്ള അദ്ദേഹത്തിന്റെ വീട്ടിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്ന് ഹമാസ് പ്രസ്താവനയിൽ സ്ഥിരീകരിക്കുകയായിരുന്നു. News desk, Keralakaumudi.